Guys, chikamagalur തന്നെയുള്ളതാ. ഇപ്പോൾ ഈ ഈ സ്ഥലത്തിന്റെ പേര് ഉടയവ എന്നാണ്. chikamangalur ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ് ഉടയവ എന്ന സ്ഥലമാണ്. ഞങ്ങൾ രാവിലെ ഏഴ് മണിയായപ്പോൾ ഇറങ്ങിയാണ് വണ്ടി മേടിച്ചിട്ട്. ഫുഡൊന്നും കഴിച്ചില്ല, രണ്ടുപേരും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ചായ കിട്ടി ഇവിടെ. ചായ കുടിക്കണ ചായ കുടി. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും കൃഷിക്കാരാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിക്കുള്ളൂ. കുറേ നേരത്തിന് ശേഷമാണ് ഒരു ചെറിയൊരു ചായക്കട നമുക്ക് ഇവിടെ കിട്ടി. ഇവിടെ എഗ് ഫ്രൈഡ് റൈസ് ഉണ്ട്. എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓന് സന്തോഷമായി. എന്ന് വെച്ചാൽ എഗ് റൈസ് കിട്ടിയല്ലോ കുറേ നാൾ ശേഷം. ഇത്രയും ദിവസം വെജിറ്റേറിയൻ ഫുഡായിരുന്നു നമ്മൾ വർക്കിന് പോയപ്പോൾ തന്നെ. അപ്പോൾ എനിക്ക് ചിത്രാന്നയുണ്ട്, അതേപോലെ ചായ ഇഡ്ഡലി എല്ലാം ഉണ്ട്. ഇവിടെ ചെറിയ കടയാണ്. ജോസ്മോന് പട്ടി കിട്ടി. ലൊക്കേഷൻ എങ്ങനെയുണ്ടാ? സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം കൊള്ളാം.
ഏ
ഹാപ്പി ഹാപ്പി വൈബ് സ്ഥലമാണ്.
എങ്ങനെ നമ്മുടെ കൊച്ചി പോലെ ഉണ്ടോ അതോ?
കൊച്ചി പോലെയല്ല, ഒരിക്കലും കൊച്ചി പോലെയല്ല.
ഇത് എഗ് റൈസ് കാ? ഇപ്പോൾ ചേച്ചി എഗ് റൈസ് ചെയ്തുകൊണ്ടിരിക്കണേ. അക്ക ನಿಮ್ಮ ಹೆಸರು?
ಸರಸ್ವತಿ.
ಸರಸ್ವತಿ. ಓಕೆ. ಯಜಮಾನ ಹೆಸರು?
ಸತೀಶ್.
ಸತೀಶ್. ಓಕೆ. ഇപ്പം നമ്മുടെ ജോസ്മോന് വേണ്ടിയുള്ള എഗ് റൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചി. എഗ് റൈസിൽ നമ്മുടെ മുട്ടയൊക്കെ ഇട്ട് ബാക്കിയുള്ള മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ചേച്ചിയുടെ പേര് സരസ്വതി എന്നാണ്, ചേട്ടൻ്റെ പേര് സതീഷ് എന്നാണ്. അപ്പോൾ എഗ് റൈസ് റെഡിയായതിനു ശേഷം നമ്മൾ കഴിക്കും. നല്ല വിശപ്പുണ്ട്. ജോമന ജോസ് ജോമന അതേപോലെ അതേ പട്ടിയുടെ കൂടെ ഉണ്ടോ കമ്പനി അടിച്ചുകൊണ്ടിരിക്കണത്. ഇതേ എടാ ബിസ്ക്കറ്റ് മേടിക്കൂടാ. ഇതേ അതേപോലെ ജോസ്മോന് കൂട്ട് രണ്ട് പട്ടികൾ കൂടെ വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ വന്നപ്പോ ഇവിടെ ജാങ്കോ ജാങ്കോ ഇപ്പൊ പേരിട്ടണ്ട നമ്മുടെ ജോസ്മോൻ ഇട്ടേനാ പട്ടിക്കിട്ടാ. പാവം പട്ടി ഫുള്ള് ഹാപ്പിയാണ്. ഞാനൊരു ബ്രെഡ് ഒരു ബണ്ണ് മേടിച്ച് കഴിച്ചു. ബണ്ണ് മേടിച്ചിട്ട് ആ പട്ടി കിട്ടും എല്ലാ ബണ്ണും. ആ ഒരു ഒരു വലിയൊരു ബണ്ണ് പാവം കഴിച്ചിട്ടോ. എന്താ സംഭവം ശരി, ഇവിടെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കഴിക്കുന്നില്ല. നമ്മളിട്ട ഒരു ബണ്ണ് ഇല്ലടാ, ഒരു ബണ്ണിട്ടില്ലേ, ഒരു ബണ്ണ് മുഴുവനും പാവം കഴിച്ച്. ശ്ശേ, കണ്ടിട്ട് സങ്കടം തോന്നണ്. വിശന്നിട്ട് വയ്യായിരുന്നു തോന്നുന്നത്. കഴിച്ചു കഴിച്ചു കേട്ടോ. അതേപോലെ നമ്മുടെ ജോമോൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് പട്ടിക്ക്. ഈ കടയുടെ അപ്പുറത്തുള്ള പട്ടി കണ്ടത്. കഴിച്ചോടാ കഴിച്ചോ. ഇവരിതിനെ ചരട് കെട്ടി വെച്ചേക്കണേ.
അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് എഗ് റൈസും ഇത് ചിത്രാന്ന, ഇത് വെജിറ്റേറിയൻ, ഇത് എഗ്, ഇത് ജോമന് വേണ്ടി, ഇത് എനിക്ക് വേണ്ടി. നമ്മുടെ
സാധാരണ പോലെ അല്ല വീട്ടിൽ.
ഏ എങ്ങനെയുണ്ട്?
നല്ല വൃത്തിയുള്ള ഫുഡാണ്.
ആ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് അടിപൊളിയാണ്, വീട്ടിലെ ഫുഡ് പോലെ. അതാ ഞാൻ ഉദ്ദേശിച്ചത്, പറഞ്ഞു വന്നതാ.
ആ ആണല്ലേ, കഴിച്ചു കഴിച്ചു.
സാധാരണ നമ്മൾ വെളിയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു ഗുമ്മില്ല.
ചേച്ചി ഇപ്പം ഇപ്പം ഉണ്ടാക്കുന്നുണ്ടോ? റൈസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഇതിൻ്റെ കൂട്ടെല്ലാം ഇപ്പം റെഡിയാക്കി സെറ്റ് ചെയ്തതാണ്. അതേപോലെ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. എഗ് ഫ്രൈഡ് റൈസും അതേപോലെ ചിത്രാന്നം ഇപ്പം ഉണ്ടാക്കിയ നല്ല ചൂടാണ്, സൂപ്പറാകുന്നു.
ಸಾಕ ಇದಕ್ಕೆ ಬೇಡ.
ಬೇಡ ಸಾಕು ಸಾಕು ಸಾಕು.
ಸಾಕಾ?
ಅಕ್ಕ ಚೆನ್ನಾಗಿದೆ, ಸೂಪರ್, ಒಳ್ಳೆ ಟೇಸ್ಟ್. അടുത്ത വില്ലേജ്, അവിടുത്തെ ചേച്ചി പറഞ്ഞു കുറച്ചും കൂടി ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഈ വില്ലേജ് അടിപൊളിയാണ്, കുറേയധികം വീടുകളുണ്ട്, പിന്നെ വലിയൊരു കുളമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ വന്നപ്പോൾ മനോഹരമായ കാഴ്ചയായിരുന്നു. കാളേനെ കുളിപ്പിക്കണ സീൻ ഉണ്ടായിരുന്നു. അതേപോലെ കുറേ കാളവണ്ടികളൊക്കെ പോകണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. ഏയ് നമസ്തേ അണ്ണാ.